മുമ്പ് ഞാനും ഇതുപോലെ ഈ കാനഡയിലേക്കും അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെയുള്ള സായിപ്പന്മാർക്കും മാതാമ്മമാർക്കൊക്കെ അത് നല്ല പ്രൊഫൈലാണോ ഫേക്ക് ആണോ അല്ലെന്നൊക്കെ നോക്കിയിട്ടായിരുന്നു ഞാൻ മെസ്സേജ് ചെയ്യുന്നത്. അത് വേറെ ഉദ്ദേശം കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് നൈസായിട്ട് ഇന്ത്യയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിക്കണം, ഒന്ന് rich ആവണം, വേറെ എവിടേക്ക് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നാണ് എല്ലാവരുടെയും വിചാരം. ആ രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരാളാണ് ഞാനും. അപ്പൊ ഞാൻ കുറെ മെസ്സേജ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് റിപ്ലൈ ഒക്കെ കിട്ടലുണ്ട്. പക്ഷെ അവർ പല രീതിയിൽ നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു നടക്കുന്നത്. അത് ആദ്യം ഇവർ ചോദിക്കുക എനിക്ക് പാസ്പോർട്ട് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചോദിക്കുക. ഞാൻ ആ വിഷയത്തിനെ കുറിച്ചല്ലോട്ടോ സംസാരിക്കുന്നത്. ഇതുപോലെ പല രീതികളും നടക്കലുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയൊരു ധാരണ. ഇവിടെ ഇപ്പൊ കളിക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയാണ്. ചൈന എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പം ഈ പാകിസ്ഥാന് ചൈന പാകിസ്ഥാനെക്കാട്ടും വലിയൊരു ശത്രുരാജ്യമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പൊ ചൈന. ചൈന പല രീതിയിൽ ഇന്ത്യന്റെ ജി ഡി പി തകർക്കാനും അല്ലെങ്കിൽ ഇന്ത്യയിലിപ്പം അതാ ഞാൻ പറയണത്, ഇന്ത്യയിലുള്ള മനുഷ്യരെ പ്രത്യേകിച്ചിട്ടും ഇതുപോലുള്ള സാധനങ്ങളിലൊക്കെ പോയി പെടുന്നത് മലയാളികൾ തന്നെയാണ്. ഇനിയിപ്പം ഈ ചൈനക്കാരൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിലേക്കൊക്കെ പെടുത്താനും മലയാളികൾ തന്നെ. അതായത് ഇന്ത്യയിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇതിലേക്ക് ആകർഷിപ്പിച്ചിട്ട് പല ബിറ്റ് കോയിൻ മണി തട്ടിപ്പായിട്ടും അതല്ലെങ്കിൽ പല പല തട്ടിപ്പുകളായിട്ടും നമുക്ക് ഏതായാലും ഈ ഒരു സംഭവം ഒന്ന് കണ്ടു നോക്കാം.
മലയാളികളെ വിദേശത്തേക്ക് കടത്തി സൈബർ തട്ടിപ്പിന്റെ കണ്ണികളാക്കുന്ന ചൈനീസ് സംഘത്തിന്റെ പ്രവർത്തനം വ്യാപകം. സൈബർ തട്ടിപ്പിന്റെ കേന്ദ്രങ്ങളായ വിദേശത്തെ കോൾ സെന്ററുകളുടെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. ടാർജറ്റ് തികച്ചില്ലെങ്കിൽ അതിക്രൂരമായ മർദ്ദനത്തിനിരയാകുമെന്ന് ഇരയായ പുല്ലുവിള സ്വദേശി ഏഷ്യാ
ഏജന്റ് കയ്യിൽ വിൽക്കുമായിരുന്നു നമുക്ക്. അവിടെ നിന്ന് വീണ്ടും ഒരു ഏജൻറ്റ് ചൈനീസിൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ച് അവർ ആയിരത്തി ഇരുന്നൂറ് ഡോളർ മേടിക്കും ഒരാൾക്കാരിൽ നിന്ന് വിറ്റ്.
വിദേശത്തെ കോൾ സെന്ററിൽ ആകർഷകമായ ശമ്പളം വാഗ്ദാനം ചെയ്തുള്ള ഒരു കോളാണ് രജിനെ കുരുക്കിയത്. കൊല്ലത്തെ ഏജന്റ് മൂന്ന് ലക്ഷം വാങ്ങിയാണ് ജോലി വാഗ്ദാനം ചെയ്തത്. ആദ്യം മുംബൈയിലേക്ക്, പിന്നെ വിയറ്റ്നാമിലേക്ക്, അവിടെ നിന്ന്
ഇരുന്നൂറ് ഡോളർ ഒരാളെ ഒപ്പിച്ച് സെറ്റാക്കി കൊടുത്ത ആയിരത്തി ഇരുന്നൂറ് ഡോളർ എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ നിസാറാണ് കേട്ടോ. പക്ഷെ ചൈന ഈ രീതിയിലുള്ള കളി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യക്കെതിരെ, ഇപ്പൊ അറിയാലോ ഇന്ത്യന്റെ പല മേഖലകളിലും തകർക്കാൻ വേണ്ടിയിട്ട് പല കളികളും ചൈന കളിക്കുന്നുണ്ട്. ചൈനന്റെ കൂടുതൽ വേറെ കുറച്ച് ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്ത്യന്റെ ജി ഡി പിനെ ഏതെങ്കിലും രീതിയിൽ ആ ജി ഡി പി ഗ്രോത്തിനെ ഇല്ലാ ഇല്ലായ്മ ചെയ്യാനും പല രീതിയിലും ഇതിപ്പോ സൈനികപരമായിട്ട് ഇപ്പൊ കണ്ടില്ലേ ഈ മാലദ്വീപ് മാലദ്വീപ് പോയി കണ്ടിപ്പം ചൈന അവിടെ നാവികസേനയൊക്കെ വിന്യസിപ്പിച്ച് മാലദ്വീപിനും ഈ ഇന്ത്യനും തമ്മിൽ പിണക്കി ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് ചൈനയാണ്. ഇതൊക്കെ നമ്മുടെ എനിക്ക് വലിയ ബോധമോ അല്ലെങ്കിൽ ഭയങ്കര ബോധ്യമുള്ള ഒരാളായിട്ടൊന്നുമല്ല, നമ്മളെ ശ്രദ്ധിക്കേണ്ട ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം.
കംബോഡിയ. ജയിലിന് സമാനമായ കെട്ടിടത്തിലായിരുന്നു ജോലി. വ്യാജ പ്രൊഫൈലുണ്ടാക്കി മലയാളികളെ വലയിൽ വീഴ്ത്തി പണം തട്ടുന്ന സംഘത്തിലേക്കാണ് നിയമനമെന്ന് പിന്നീടാണ് അറിഞ്ഞത്. ചൈനീസ് പൗരന്മാരുടെ നിയന്ത്രണത്തിലുള്ള കോൾ സെന്ററുകളുടെ ദൃശ്യങ്ങൾ ഇനി കാണാം.
ഓരോ ദിവസവും സൈബർ വലയിൽ കുരുക്കാനുള്ള ആളുകളുടെ എണ്ണം നിശ്ചയിച്ച് നൽകും. അത് പാലിച്ചില്ലെങ്കിൽ ക്രൂരമർദ്ദനമാണ്.
ഓരോ ചാറ്റിങ്ങിലൂടെയും കസ്റ്റമറിനെ കണ്ടെത്തി കൊടുക്കും. ബാക്കി
ഞാൻ പറഞ്ഞില്ല, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ എളുപ്പം. പെട്ടെന്ന് മൊണ്ടന്മാരാവണത് മൊണ്ണകളാവണത് മലയാളികളാണ്. ഇനിയിപ്പോ ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര സാക്ഷരതാണ്, വിദ്യാഭ്യാസമാണ് മലയാളികൾക്ക് എന്നൊക്കെ പറയുമെങ്കിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി പെടുക, അത് അല്ലെങ്കിൽ പെടുത്താനൊക്കെ സുഖം മലയാളികളെ തന്നെയാണ്.
ആ പറ്റ് അവരെ പണം തട്ടിപ്പിച്ച് കൊന്നുകളയാൻ കൊന്നുകളയാൻ വേണ്ടി വഴി വയ്ക്കും. കാരണം അവരെ കയ്യിലുള്ള പൈസ തട്ടിച്ചെടുക്കും. അത് കഴിഞ്ഞ് അവരെ വീട് വിൽക്കാൻ പറയും, അവരെ വീട്ടിലെ ഡൈവോഴ്സ് കൊടുക്കാൻ വേണ്ടി എല്ലാം പറഞ്ഞ് അവരെ ജീവിതത്തിൻ്റെ ഒരു വഴിയിലെത്തിക്കും. അവർ നശിപ്പിച്ച വഴിയിലേക്ക് അവർ കൊണ്ടെത്തിക്കും.
രജിനെപ്പോലെ ക്രൂര പീഡനത്തിനിരയായവർ നിരവധി. ചിലരുടെ ഫോട്ടോകളാണിത്. പലരും കോൾ സെന്ററിൽ അടിമകളെപ്പോലെ കഴിയുന്നു. കോൾ സെന്ററിൽ നിന്ന് സംഘത്തിന്റെ കണ്ണുവെട്ടിച്ച് കംബോഡിയയിലെ എംബസിലെത്തി ഭാഗ്യം കൊണ്ടാണ് രജിൻ രക്ഷപ്പെട്ടത്. മ്യാൻമാറിലും കംബോഡിയയിലും ലാവോസിലുമായി ഇത്തരം നിരവധി കോൾ സെന്ററുകളാണ്.
കാണാൻ പറഞ്ഞ ഈ രീതിയിലൊക്കെ കളിക്കളി ഉണ്ടെങ്കിൽ ഇതൊക്കെ കൂടി കേൾക്കുമ്പോൾ മനസ്സിലാവും ചൈന ഏതൊക്കെ രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അതിപ്പം ചൈനന്റെ ഗവൺമെന്റോ അതല്ലെങ്കിൽ അവരുടെ സെൻട്രൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടണമെന്നൊന്നല്ല, എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഒരു വ്യക്തിനെ ഈ രീതിയിലേക്കൊക്കെ പെടുത്തിയിട്ട് പല രീതിയിൽ, അത് ലേഡീസ് ആണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇതിലേക്ക് പെടുത്തിയിട്ട് അവരുടെ കുടുംബം, സമാധാനം, സന്തോഷം ഒക്കെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഈ ആളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. ആ രീതിയിലാണ് പരിപാടികൾ നടക്കുന്നത്. ഇതിപ്പോ ആരെ കുറ്റം പറയാണ്, ഇതിലൊന്നും ആരും ഒന്നും പറയാനില്ല. ഇതിപ്പോ ഇതിനു മുമ്പ് കണ്ടില്ലേ റഷ്യയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തിട്ട് ഈ മറ്റേ യുക്രൈനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് മലയാളികളെ യൂസ് ചെയ്തത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും പോയി പെടും, എന്നിട്ട് കിടന്ന് കൂട്ടക്കരച്ചിൽ നടത്തും. എന്തെങ്കിലും കാര്യമുണ്ടോ? ഏറ്റവും ചിന്താശേഷി ഉള്ളത് അതല്ലെങ്കിൽ ഇന്ത്യ തന്നെ ഇപ്പൊ ഏത് മേഖല നോക്കിയാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിൽ, ഇനിയിപ്പോ പോലീസ്, കേരളത്തിലെ പോലീസാണ് ഇന്ത്യ തന്നെ ടോപ്പ്, ഏറ്റവും മുന്തിയ പോലീസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ സാക്ഷരതയുടെ കാര്യം അതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾക്കാണ് മുൻഗണന, മലയാളികളാണ് മെയിൻ. പക്ഷെ പോയി പെടുന്നതും ഇതുപോലെ ഊമ്പി തെറ്റിപ്പോണതും മലയാളികൾ തന്നെ എന്നുള്ളതാണ്.